ഇന്നത്തെ പുസ്തകം സുഭാഷ് വലവൂർ എഴുതിയ കംബോഡിയ കാഴ്ചകൾക്കപ്പുറം. സുഭാഷ് വലവൂർ ഒരു യാത്രികനാണ്, ഒരു നിത്യസഞ്ചാരിയാണ്. കേരളത്തിന് അകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തുമായി അദ്ദേഹം നിരന്തരം യാത്ര ചെയ്യുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ ലളിതമായി ഊഷ്മളമായി എഴുതുകയും ചെയ്യുന്നു. സാധാരണ നമ്മുടെ യാത്രാവിവരണ ഗ്രന്ഥങ്ങൾ പലതരത്തിലുള്ളതാണ്. ചിലർ ആത്മീയത അന്വേഷിക്കാനായിട്ടാണ് കൈലാസത്തിലേക്കും ഹിമാലയത്തിലേക്കും യാത്ര ചെയ്യുന്നത്. ചിലർ ചരിത്രം അറിയാനാണ് യാത്ര ചെയ്യുന്നത്. ചിലർ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ പല വിധത്തിലൂടെയാണ് യാത്രകൾ നടത്തുന്നതും അതിനെക്കുറിച്ച് എഴുതുന്നതും. സുഭാഷ് വലവൂരിൻ്റെ യാത്രകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രവും സംസ്കാരവും തേടിയുള്ള യാത്രയാണ്. രാജ്യത്തിൻ്റെ പോകുന്ന പ്രദേശത്തിൻ്റെ ചരിത്രം അറിയുക, അതിൻ്റെ സംസ്കാരം കണ്ടെത്തുക, അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് അന്വേഷിക്കുക, അവിടുത്തെ പഴയകാല ജീവിതത്തെക്കുറിച്ച് കണ്ടെത്തുക, അതിൻ്റെ രാഷ്ട്രീയം കണ്ടെത്തുക എന്നൊക്കെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ യാത്രകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു പ്രകൃതി സൗന്ദര്യത്തിന് വേണ്ടിയുള്ള അലസയാത്രകളല്ല നടത്തുന്നത് എന്നർത്ഥം. വളരെ ഗൗരവമായ യാത്രകളാണ് നടത്തുന്നത്. ഈ കംബോഡിയ കാഴ്ചകൾക്കപ്പുറം എന്നത് അദ്ദേഹത്തിൻ്റെ നാലാമത്തെ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. ഓരോ ഗ്രന്ഥങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞ ഈ പൈതൃക സംസ്കാരത്തെക്കുറിച്ചുള്ള, പൈതൃകത്തിൻ്റെ പ്രകാശത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഈ കംബോഡിയ കാഴ്ചകൾക്കപ്പുറം എന്ന പുസ്തകം അത്തരമൊരു പൈതൃക യാത്രയുടെ ഭാഗമായിട്ടുള്ളതാണ്. കംബോഡിയയെക്കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്. അവിടുത്തെ വാസ്തുനിർമ്മിതിയെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, അവിടുത്തെ പരിണാമത്തെക്കുറിച്ചൊക്കെ നാം ധാരാളം കേട്ടിട്ടുണ്ട്. ആ വഴികൾ അന്വേഷിക്കുക എന്നതാണ് സുഭാഷിൻ്റെ ലക്ഷ്യമായിട്ട് ഉണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്നു, ആങ്കോർവാറ്റ് എന്ന ഒരൊറ്റ ക്ഷേത്രം മാത്രമായിരുന്നു കംബോഡിയയിലേക്കുള്ള യാത്രയുടെ സുപ്രധാന ലക്ഷ്യം. എത്രയോ നാളായി ചെറിയ തോതിൽ കേട്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ഇരിക്കുന്ന ഒരിടം. രണ്ടായിരത്തി പതിനേഴിൽ സിംഗപ്പൂർ സന്ദർശന സമയത്ത് ചിത്രയുടെ കസിൻ ശ്യാമിൻ്റെ ഭാര്യ രേവതിയാണ് ഈ ആഗ്രഹത്തെ പരിപോഷിച്ചത്. എന്തായാലും പെട്ടെന്ന് തീരുമാനമെടുത്താൽ ഉണ്ടാകുന്ന ധനനഷ്ടം അവഗണിച്ചുകൊണ്ട് കംബോഡിയയിലേക്ക് അപ്രതീക്ഷിതമായി യാത്ര നിശ്ചയിക്കുവാറായി. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അപ്രതീക്ഷിതമായ യാത്ര പക്ഷേ ആ രാജ്യത്തിൻ്റെ വിവിധ തലങ്ങളിലേക്കാണ് പടർന്നു കയറിയത് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചരിത്രം, ഒരുപാട് സംസ്കാര സംസ്കാരത്തിൻ്റെ വഴികൾ ഒക്കെ തന്നെ അദ്ദേഹം കണ്ടെത്തി ഇതിൽ അവതരിപ്പിക്കുന്നു. കംബോഡിയയിലെ മതത്തെക്കുറിച്ച്, കംബോഡിയയിലെ സംസ്കാരത്തെക്കുറിച്ച്, അവിടുത്തെ കലയെക്കുറിച്ച്, അവിടുത്തെ സാംസ്കാരിക പ്രകാശനത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ ഈ പുസ്തകത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം എഴുതുന്നു, കംബോഡിയയിൽ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രണ്ട് രൂപങ്ങളാണ് നാഗവും അപ്സരസും. പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്ന രണ്ട് അലങ്കരണ മുദ്രകൾ അഥവാ മോട്ടീഫ് എന്ന് പറയാം. കേരളത്തിൽ ആനയും ശംഖും മോട്ടീഫായതുപോലെയാണ് കംബോഡിയ സർക്കാർ നാഗത്തെയും അപ്സരസിനെയും മോട്ടീഫായി അംഗീകരിച്ചിട്ടുള്ളത്. ക്ഷേത്രങ്ങൾ, സന്യാസി മന്ദിരങ്ങൾ, പൊതുകെട്ടിടങ്ങൾ തുടങ്ങിയവയോടനുബന്ധിച്ച നീളമേറിയ നടപ്പാതയ്ക്കിരുവശവും നാഗരൂപത്തിലാണ് കൈവരികൾ പണിഞ്ഞു കണ്ടത്. പാലങ്ങളും അങ്ങനെ തന്നെ. തുടക്കത്തിൽ നാഗത്തിൻ്റെ വിടർന്നു നിൽക്കുന്ന പത്തി ഇരുവശത്തും പ്രാധാന്യത്തോടെ കാണാം. ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളുടെ സൂക്ഷ്മതകളൊക്കെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ മതത്തെക്കുറിച്ച്, മതമാണ് കംബോഡിയയുടെ സാംസ്കാരിക സത്വത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. പൊതുവർഷത്തിനു മുമ്പ് തദ്ദേശീയരിൽ പ്രബലമായിരുന്ന പ്രകൃത്യാരാധനാ സമ്പ്രദായത്തിൻ്റെയും പിൽക്കാലത്ത് തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് കടന്നു വന്ന ഭാരതീയ മതങ്ങളായ വൈഷ്ണവ മതം, ശൈവമതം, ഹിന്ദുമതം, ബുദ്ധമതം എന്നിവയുടെ പ്രബലമായ സ്വാധീനം കംബോഡിയയിൽ ഇന്നും കാണാം. പലപ്പോഴും ഇവിടെ ഇഴചേർന്ന സ്വഭാവമാണ് പല സാംസ്കാരിക ശീലങ്ങളിലും കാണാൻ കഴിയുന്നത്. സെമറ്റിക് മതങ്ങളുടെ സ്വാധീനം പാരമ്പര്യത്തിൽ തീരെയില്ല എന്ന് പറയാം. സുബാഷ് വലവൂർ നടത്തുന്ന യാത്ര സംസ്കാരത്തിലൂടെയും ചരിത്രത്തിലൂടെയുമാണ് നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും അവിടുത്തെ കാണുന്ന ഈ പ്രകൃതി ദൃശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ആന്തരിക സംഘർഷങ്ങളിലേക്കോ ഒന്നും കടന്നു പോകുന്നില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ഒറ്റ ലക്ഷ്യം തന്നെ സാക്ഷാത്കരിക്കാനുള്ള ശ്രമമാണ് ഈ പുസ്തകത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റ് പുസ്തകങ്ങളിലൂടെയും നടത്തുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ പുസ്തകത്തിൻ്റെ വായന നമ്മളെ നിരാശപ്പെടുത്തില്ല. കാരണം നമ്മൾ യാത്ര മാത്രമല്ല, ഒരു സംസ്കൃതിയെക്കുറിച്ച്, ഒരു ചരിത്രത്തെക്കുറിച്ച്, ഒരു രാജ്യത്തിൻ്റെ പരിണാമത്തെക്കുറിച്ചൊക്കെ നമുക്ക് ആധികാരികമായ ചിത്രമാണ് ഇതിൽ കിട്ടുന്നത്. പലപ്പോഴും യാത്രാവിവരങ്ങൾ ആധികാരികമാവാറില്ല. എന്നാൽ സുബാഷ് വലവൂർ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ ഊന്നുന്നുണ്ട്. ഓരോ പുസ്തകവും ഓരോ കാഴ്ചകളും ഓരോ എഴുത്തും ആധികാരികമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ സുഭാഷ് വലവൂരിൻ്റെ ഈ പൈതൃക യാത്രകൾ എന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ നിർമ്മിതി കൂടിയാണ്, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ രചന കൂടിയായി തന്നെ നമുക്കിതിനെ കാണാൻ കഴിയും. ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത് സൈൻ ബുക്സാണ്. വില മുന്നൂറ്റി ഇരുപത് രൂപ.